ഇപ്പോൾ ഹൈഫയിൽ നിന്നുള്ള മലയാളി രാജീവ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ രാജീവ്, ഹൈഫയിൽ നിരന്തരം ആക്രമണം നടക്കുന്നു, മിസൈൽ വന്ന് പതിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹൈഫയിലാണല്ലോ, എന്താണ് അവിടെയുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
നമസ്തേ നമസ്തേ. ആ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഹ- ഹൈഫയുടെ നേരെയുള്ള ആക്രമണങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ്. എല്ലാവരും പേടിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പോ വാർത്താ മാധ്യമങ്ങളോട് തന്നെ പറയാനായിട്ടുള്ളത്, ആ, വാർത്തയിൽ വരുന്നത് ഏറ്റവും ഭൂരി ബഹുഭൂരിപക്ഷം ഇപ്പോ യുദ്ധത്തെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് എത്രയും പെട്ടെന്ന് അവസാനിക്കണം, സമാധാനത്തിലേക്ക് വരണം എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പ്രത്യാശിക്കുന്നത് പ്രത്യാശിക്കുന്നത്. കാരണം ആ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വാർത്തയാണെങ്കിൽ, ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി യുദ്ധം നടക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവനും ജീവിതവുമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാല്, കഴിഞ്ഞ ഒരു ആ, ഒന്നര വർഷത്തോളമായി ഈ യുദ്ധം നടക്കുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് പൂർവാധികം ശക്തിയായിട്ട് യുദ്ധം ആ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ, വാർത്താ മാധ്യമങ്ങൾ കാണുമ്പോഴത്തേക്ക് ഈ ഇസ്രായേൽ തകരുന്നു, നശിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഇന്നലത്തെ മാധ്യമങ്ങളിൽ ഇന്നലത്തെ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടത് നെതന്യാഹു ആ, രാജ്യം വിട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരെയും ആ, കാണുകയുണ്ടായി. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ, നല്ല ഇപ്പോഴും ശക്തമായി തന്നെ ആ, പ്രതിരോധിച്ച് നിൽക്കുന്ന ആ, കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എസ്പെഷ്യലി ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന സപ്പോർട്ടും അതുപോലെ തന്നെ മെന്റൽ സപ്പോർട്ടാണെങ്കിലും അതുപോലെ തന്നെ ഫിസിക്കൽ സപ്പോർട്ടാണെങ്കിലും ഏത് സമയത്തും ആ, നമുക്ക് എൻ- ഏത് രീതിക്കുള്ള സപ്പോർട്ടുകളും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആക്രമണം ഉണ്ടാകുന്നുണ്ട് വളരെ ശക്തമായ രീതിയിൽ. അതിലുപരിയായിട്ട് വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ നമുക്കിവിടെ സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം. രാജീവുമായി ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. രാജീവ്, ഇപ്പോൾ കേൾക്കാമോ?
കേൾ- കേൾക്കാം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ, താങ്കൾ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു, നന്നായി കേൾക്കുന്നുണ്ടായിരുന്നു, പറഞ്ഞോളൂ.
ആ ഓക്കെ. അപ്പോ ഹ- ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി ഇപ്പോൾ ഹൈഫയുടെ നേരെയുള്ള ആക്രമണം വളരെ ശക്തമായതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളും വളരെ വലിയ രീതിയിൽ സംഭവിക്കുന്നുണ്ട്. ആ, ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭീതിയിലും ആണ്. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോ അങ്ങനെ തുടരുന്നു നമ്മുടെ കാര്യങ്ങൾ.
ആ ഞാനതാ ചോദിച്ചത്, ഈ യുദ്ധം എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുന്ന ഒരു പരിപാടിയാണല്ലോ. നമ്മളാരും അത് അംഗീകരിക്കുന്നില്ല. അത് ഇസ്രായേലിലാണെങ്കിലും Iran ഇലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ഒക്കെ തന്നെ ആളുകളെ കൊല്ലുക എന്നുള്ളത് ആരും അംഗീകരിക്കുന്നൊന്നുമല്ല. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്? ചുറ്റും മിസൈലുകൾ വന്ന് പതിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ എത്രത്തോളം ഭീതിതമായാണ് ഈ സാഹചര്യത്തെ കാണുന്നത്?
നൗഫൽ, ഞാൻ ആ കാര്യത്തിലേക്ക് പറയാൻ കാരണം അത് പറയാതെ കണ്ട് എനിക്കത് പറയാ മറ്റുള്ള വാർത്തയിലേക്ക് കടക്കാൻ പറ്റില്ല. കാരണം ഇവിടെ സംഭവിക്കുന്നത് ഭയാനകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ അത് പറയുമ്പോ ആ നിങ്ങളുടെ വാർത്തയ്ക്ക് ശക്തി കൂടും, അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന യഥാർത്ഥമായിട്ടുള്ള വസ്തുത നിങ്ങളിലേക്ക് എത്തിപ്പെടാതെ എത്തിപ്പെടാതെ പോകും എന്നുള്ളത് കൊണ്ടിട്ടാണ് അത്തരത്തിലുള്ള ആദ്യമായിട്ടുള്ള ഞാനൊരു കാര്യം പറഞ്ഞത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നമ്മൾ യുദ്ധത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എത്രയും പെട്ടെന്ന് അവസാനിക്കണം. ഇരു ഇരു ഭാഗങ്ങളിലും ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും തിരിച്ചെടുക്കാനും തീർക്കാനും പറ്റാത്ത രീതിക്കുള്ള നഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ആൾബലം ആള് ആളായിട്ടും അല്ലാതെയായിട്ടാണെങ്കിലും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ Iran ഇലെ എണ്ണപ്പാടം കത്തി നശിക്കുന്നത് നമ്മൾ കണ്ടു. അത് എത്രത്തോളം ഭയാനകരവും അതുപോലെ തന്നെ നഷ്ടവുമാണ്. അത് ലോക രാജ്യങ്ങൾക്ക് തന്നെ ഉണ്ടാക്കുന്ന നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് ആദ്യം കടന്നത്. ഞാൻ പറഞ്ഞു, ഹൈഫയിൽ ഇപ്പോൾ ഇസ്രായേലിലെ ഈ മൂന്ന് ദിവസത്തിലെ യുദ്ധം, മൂന്ന് ദിവസത്തിൽ നമുക്കുണ്ടാകുന്ന അലാം മുഴങ്ങുന്ന സംവിധാ കാര്യങ്ങള്, ഒരു ദിവസത്തിൽ മൂന്നും നാലും പ്രാവശ്യങ്ങളിൽ ഷെൽട്ടറിലേക്ക് ഓടിപ്പോകേണ്ടുന്ന അവസ്ഥകൾ. അത് ഞാൻ വർക്ക് ചെയ്യുന്ന ഓൾഡ് ഏജ് ഹോമിലായതുകൊണ്ട് തന്നെ പ്രായമായ ആൾക്കാരാണ് കൂടുതലുള്ളത്. ഇവരെയൊക്കെ നമുക്ക് ഷെൽട്ടറിലേക്ക് മൂവ് ചെയ്യേണ്ടതായിട്ടുള്ള സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെയധികം പേടിയും ഭയാനകര ഭയാനകരവും അതിലുപരി ബുദ്ധിമുട്ടും നിറഞ്ഞ രീതിയിലേക്കാണ് ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെ രണ്ട് തവണ നമുക്ക് ഷെൽട്ടറിലേക്ക് ഓടിക്കയറേണ്ടതായിട്ട് വന്നു. രാത്രി ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക്, ഇന്ന് വെളുപ്പിനെ മൂന്ന് നാൽപ്പതിനായിട്ട് നമുക്ക് കയറേണ്ടി വന്നു. ഇതെല്ലാം ഉറക്കത്തിനിടയിലാണ്, നമുക്ക് പോകാതിരിക്കാനും വയ്യ. അപ്പോ അതുണ്ടാക്കുന്ന ഭീതി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളല്ല. യുദ്ധം തുടങ്ങിയ സമയത്ത് ഇത് ബോർഡർ സൈഡുകളിലായതുകൊണ്ട് തന്നെ ഹൈഫ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലത്ത് വളരെ കുഴപ്പമില്ലായിരുന്നു എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വന്ന സമയത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിൽ തുടങ്ങി, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വന്നപ്പോഴത്തേക്ക് മാത്രമാണ് ഹൈഫയിലേക്ക് ആ യുദ്ധം ചെറുതായിട്ടാണെങ്കിലും ബാധിച്ചത്. പക്ഷെ ആ പല ആ സമയത്തും ഇത്ര കണ്ട് ആക്കമുണ്ടാകുന്ന രീതിക്ക് നമുക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാ രീതിക്കും പ്രതിരോധം വളരെ ശക്തമായിരുന്നു. ഇപ്പോഴും പ്രതിരോധം ശക്തമാണ് എന്നുണ്ടെങ്കിലും ഡിഫൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ബാലിസ്റ്റിക് മിസൈൽ ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ താഴ്ത്ത് വീഴുന്നത് തന്നെ വളരെ ഭയാനകരമായിട്ടുള്ള രീതിയിൽ. അത് ഞാൻ പറഞ്ഞു, മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് രാത്രിയിലുണ്ടായത് ഹൈഫയ്ക്കായിരുന്നു. മൂന്ന് മിസൈലുകൾ താഴ്ത്ത് വീഴുകയുണ്ടായി. ആ വീഴുന്നതില് രണ്ടര കിലോമീറ്റർ, ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ ദൂരത്തിലാണത് വീണത്. പക്ഷെ എങ്കിൽ പോലും അത് ആ ബ്ലാസ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഈ രണ്ടര കിലോമീറ്റർ ദൂരത്തിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടത്തിലാണോ വീണത് എന്ന് പറയാൻ തോന്നുന്ന തരത്തിൽ അത്രമേൽ ശക്തമായിരുന്നു.
വളരെ കെട്ടിടം വരെ കുലുങ്ങുന്ന രീതിക്കായിരുന്നു. അപ്പോ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അത്രയും ഉണ്ടായെങ്കിൽ കൂടുതൽ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ആ ഒരു അതിന്റെ ആക്കവും ആ പേടിപ്പെടുത്തലും വളരെ വലുതാകും. അതുകൊണ്ട് തന്നെ ആ സമീപത്തുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല, രണ്ടര കിലോമീറ്റർ ഞങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള പേടിയും ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വരുന്നത് Iran ഇൽ നിന്നായതുകൊണ്ട് തന്നെ ലക്ഷ്യം ഇല്ലാതെയാണ് അവർ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യുന്നത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അവർക്ക് എന്താണോ അവർ ലക്ഷ്യം ചെയ്യുന്നത് ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ, നമ്മുടെ ഉത്സവപ്പറമ്പുകളില് ആ പടക്കം വാണം വിടുന്നത് പോലെ നിര ലക്ഷ്യമില്ലാതെ കണ്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ജനവാസ മേഖലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്താണ് നാളത്തെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ആർക്കും തന്നെ പ്രവചിക്കാനോ ചിന്തിക്കാനോ പറ്റുന്നില്ല.
രാജീവ്, ഇന്നലെ തന്നെ നമ്മുടെ ലൈവിൽ ഇരിക്കുമ്പോഴാണ് ഒരു സൈറൺ മുഴങ്ങുകയും ഒക്കെ ഉണ്ടായത്.
അതോടൊപ്പം തന്നെ
അങ്ങനെ പെട്ടെന്ന് തന്നെ ബങ്കറുകളിലേക്ക് അല്ലെങ്കിൽ ഷെൽട്ടറുകളിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ടോ?
അതെ അതെ
അതല്ലാതെ നിരന്തരം, അതായത് ഇപ്പോൾ യുദ്ധത്തിന്റെ സാഹചര്യമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ സമയവും ഷെൽട്ടറുകളിൽ നിൽക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ടോ?
അതായത് ഇവിടെ കൊടുക്കുന്ന നിർദ്ദേശം എന്താ വെച്ചാല്, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഹോം ഫ്രണ്ട് എന്ന് പറഞ്ഞ ഗവൺമെന്റ് തന്നെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഹോം ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ അവർ ഇറക്കിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഫോണിലേക്ക് മിനിറ്റുകൾക്ക് മുമ്പായിട്ട് ഒരു അലർട്ട് വരും. വളരെ വലിയ ശബ്ദത്തോട് കൂടിയിട്ടുള്ള ഒരു അലർട്ടാണ് വരുന്നത്. ആ വരുന്ന അലർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ബങ്കറിലേക്ക് പോകുവാനായിട്ട് സജ്ജരായിരിക്കുക, രണ്ട് മിനിറ്റ് കൊണ്ട് ബങ്കറിലേക്ക് ഷെൽട്ടർ റൂമിലേക്ക് എത്തുന്ന സൗകര്യത്തിൽ നിങ്ങൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും. അതിനുശേഷം വീണ്ടും കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഈ മിസൈൽ പതിക്കുന്നതിന് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പായിട്ട് വീണ്ടും ഒരു മെസ്സേജ് വരും, ഷെൽട്ടറിലേക്ക് മൂവ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. അതിനുശേഷം അലാറം വരും. ഈ അലാറം വരുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഷെൽട്ടറിലേക്ക് ആയിരിക്കണം. അങ്ങനത്തെ സംവിധാനമാണ് നമുക്കിപ്പോ നിലവിൽ തരുന്നത്.
ഈ ഷെൽട്ടർ എന്ന് പറയുന്നത് നിങ്ങൾ നിൽക്കുന്ന കെട്ടിടത്തിന് തൊട്ട് നിങ്ങൾ നിൽക്കുന്ന കെട്ടിടത്തിന് തൊട്ടു താഴെ തന്നെയാണോ ഈ ഷെൽട്ടർ എന്ന് പറയുന്നത്?
അതുകൊണ്ട് തന്നെ ഷെൽട്ടർ വള ഈ ബിൽഡിങ്ങുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എല്ലാ ബിൽഡിങ്ങുകളുടെയും ഇപ്പൊ ഹോസ്പിറ്റലുകളെ സംബന്ധിച്ചിടത്തോളം അതായത് അതിന്റെ സെൻട്രലൈസ് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഷെൽട്ടർ സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എല്ലാ ബിൽഡിങ്ങിന്റെ അതാത് ബിൽഡിങ്ങുകളിലെ സെൻട്രൽ സ്പേസിലേക്ക് മൂവ് ചെയ്താൽ മതി. പക്ഷെ അതിന് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ആക്രമണം ഈ ടെലവിൽ ഇപ്പോ ചിത്രത്തിൽ കാണുന്നത് പ്രകാരം ഈ ബിൽഡിങ്ങുകളിലേക്ക് പതിച്ച ഒരു സൈഡ് വരെ ഇത് ഇപ്പൊ കാണുന്നതാണ് ആ അലർട്ട് നമുക്ക് വരുന്നത്. ആ അപ്പോ ഈ ബിൽഡിങ്ങിന്റെ ബിൽഡിങ്ങിലേക്ക് പതിക്കുന്നതും ബിൽഡിംഗ് താഴേട്ട് തകരുവാൻ സാധ്യതയുള്ളത് കൊണ്ടും ഇപ്പൊ പുതിയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത് മാക്സിമം പോകാൻ പറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെയുള്ള ഷെൽട്ടറിലേക്ക്, അതായത് അണ്ടർഗ്രൗണ്ട് ആണ് ഇവിടെ ഇവിടെ മൈനസ് വരെയുണ്ട്. അപ്പോൾ ആ അണ്ടർഗ്രൗണ്ടിലേക്ക് മാക്സിമം പോകാൻ പറ്റുന്നവർ പോകുക. അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതാത് ഫ്ലോറുകളിലുള്ള ഷെൽട്ടറിലേക്ക് മൂവ് ചെയ്യാന്നാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. ഈ അണ്ടർഗ്രൗണ്ടുകളിലേക്ക് പോകുക എന്ന് പറയുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ഹോസ്പിറ്റലാണെങ്കിലും ഇപ്പൊ ഓൾഡ് ഏജ് ഹോം ആണെങ്കിലും അവിടെ ലിഫ്റ്റ് ഉണ്ടാകുക രണ്ടോ മൂന്നോ ലിഫ്റ്റാണ് ഉണ്ടാകുക. അപ്പൊ എല്ലാവർക്കും കൂടി ഈ ലിഫ്റ്റ് ഉപയോഗിച്ച് താഴോട്ട് പോകുക എന്ന് പറയുന്നതും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ആൾക്കാർ പോകാൻ പറ്റുന്നവർ പോവുക, ബാക്കിയുള്ളവര് പറ്റുന്ന തരത്തില് സേഫ് ആകുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ സാധിക്കുക.
ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ മെസ്സേജ് വരുമ്പോൾ മൊത്തത്തിലൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാവുകയാണോ ചെയ്യുന്നത്?
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതല്ലാതെ വളരെ സമാധാനപൂർവ്വം വൺ ബൈ വൺ ആയൊക്കെ പോകാനൊക്കെ സാധിക്കുന്നുണ്ടോ? അപ്പോൾ നിരന്തരം ഈ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ബിഗിനിങ്ങിൽ ഈ പറയുന്ന പോലെ പാനിക് ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പൊ അത് യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തുടക്കത്തിൽ പേടി ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഞാൻ അത് മാറി വരുന്നുണ്ട് എനിക്ക്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോ സന്ദർഭങ്ങളിലും ഓരോ ഷെൽട്ടറിൽ പോകുന്ന സമയവും അവർ പേടിയോടും അതിലുപരി അടുത്ത നിമിഷത്തെക്കുറിച്ച് ഓർത്ത് ഈ മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാർ പോലും പോലുമുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടാണ് ആ കാര്യത്തിൽ. കാരണം നമുക്ക് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ ആവണമെന്നില്ല, എങ്കിൽ പോലും ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെന്റലി അവർ പ്രിപ്പയർഡ് ആവും, എങ്ങനെയും പ്രിപ്പയർഡ് ആയി വരാൻ സാധിക്കും. പക്ഷെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുന്നില്ല എന്നുള്ളത് അത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഓൺലൈനിൽ വരെയും മെന്റൽ സപ്പോർട്ട് നൽകുവാനായിട്ട് ഗവൺമെന്റ് സൈഡിൽ നിന്നിട്ട് ആൾക്കാരുണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, പിന്നെ മലയാളി കൂട്ടായ്മയുടെ ഭാഗത്ത് നിന്നിട്ടുള്ള ഷൈൻ ചേച്ചി പോലുള്ള നിരവധി ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും നമുക്കിത് നമ്മുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് യൂസ്ഡ് ആയി വരാനായിട്ട് ഒരു ദിവസമോ ഒരു വർഷമോ അത് പോരാണ്ട് വരും. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടാണ് വലുതായിട്ട് നിൽക്കുന്നത്.
രാജീവ് അവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
കേട്ടില്ല,
രാജീവിന് ജോലി എന്താണ് അവിടെ?
റിസപ്ഷൻ കറക്റ്റ് ആയില്ല.
രാജീവ് എന്ത് ജോലിയാണ് അവിടെ ചെയ്യുന്നത്? കേൾക്കാമോ?
ഞാൻ കെയർ ഗീവർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഉള്ളതിലെ തൊണ്ണൂറ് ശത ഇപ്പോ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് നമുക്ക് മറ്റു വർക്കേഴ്സായിട്ട് യുദ്ധം തുടങ്ങിയതിന് ശേഷമാണ് മറ്റു വർക്കേഴ്സായിട്ട് നമുക്ക് വന്നു തുടങ്ങിയത്. അതുവരെയും ഇവിടെ കെയർ ഗീവേഴ്സ് മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പലസ്തീനിൽ നിന്നുള്ള ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അതായത് കൺസ്ട്രക്ഷൻ മേഖലകളിലാണെങ്കിലും അതുപോലെ തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
കേൾക്കാം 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 രാജീവ്,
ഹലോ
കേൾക്കാം കേൾക്കാം രാജീവിനെ കേൾക്കാം.
ഹലോ
ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. രാജീവ് കേൾക്കാമോ? രാജീവ്
ആ കേൾക്കാം കേൾക്കാം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ ഇപ്പോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ. അതായത് ഞാൻ ചോദിക്കുന്നത്, ഈ ജോലിക്കാർക്കൊക്കെ കൃത്യമായി ജോലിക്കൊക്കെ പോകാൻ, ഓഫീസുകളിലൊക്കെ പോകാൻ കഴിയുന്നുണ്ടോ നിലവിലെ സാഹചര്യത്തിൽ?
ഇല്ല, ഇപ്പോ ഈ മൂന്ന് ദിവസമായിട്ട് എല്ലാ എല്ലാ സ്ഥാപനങ്ങളും പൊതുവെ അവധിയാണ്. പിന്നെ ആരോഗ്യ മേഖലകളും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന പ്രവ പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള സ്ഥാപനങ്ങൾ മാത്രമേ പ്രവർത്തിക്കപ്പെടുന്നുള്ളൂ. മുമ്പ് ചോദിച്ചത് ഞാൻ ഏത് മേഖലകൾ, ഞാൻ കെയർ ഗീവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നതിൽ ഇവിടെ കെയർ ഗീവേഴ്സ് മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ, തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും. പിന്നെ വളരെ ഒരു ഒരു ശതമാനത്തോളം ആൾക്കാർ മാത്രം, അതായത് തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് റിസർച്ചിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വരെ. യുദ്ധം തുടങ്ങിയതിന് ശേഷം പലസ്തീനിൽ നിന്നുള്ള ആൾക്കാർ, അതായത് പലസ്തീൻകാരായിരുന്നു ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കുകളിൽ കൂടുതലായിട്ട് നിന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അഗ്രികൾച്ചർ സെക്ടറിലും ഉണ്ടായിരുന്നു. യുദ്ധം തുടങ്ങിയത് പേടിച്ചിട്ട് ഈ മറ്റു രാജ്യങ്ങളിലുള്ള ആൾക്കാർ പുറകോട്ട് അങ്ങോട്ട് തിരിച്ചു പോവുകയും അതുപോലെ തന്നെ പലസ്തീനിൽ നിന്നുള്ള ആൾക്കാരെ ഇവിടെ നിന്നിട്ട് ഒഴിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ നിന്നിട്ട് ഈ രണ്ട് മേഖലകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഈ കെയർ ഗീവേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ ജിറിയാട്രിക് ഹോമിലാണ്, അതായത് ഓൾഡ് ഏജ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ എല്ലാവിധ ഫെസിലിറ്റികളും ഉണ്ട് എങ്കിൽ പോലും ഒരു തൊണ്ണൂറ് ശതമാനം കെയർ ഗീവേഴ്സും വർക്ക് ചെയ്യുന്നത് വീടുകളിലാണ് വർക്ക് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും തന്നെ ഷെൽട്ടർ സ്പേസുകൾ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് അവർക്ക് ആ ഷെൽട്ടർ സ്പേസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് ആ സമയത്ത് മൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
യെസ്, അതോടൊപ്പം തന്നെ ഇപ്പം താങ്കൾ അടക്കമുള്ള മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരും ഇസ്രായേലുകളുമൊക്കെ ഈ ഷെൽട്ടറിലേക്കൊക്കെ രക്ഷപ്പെട്ട് പരമാവധി ഈ മിസൈലുകളിൽ നിന്നൊക്കെ രക്ഷ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഗസയിലൊക്കെ നമുക്കറിയാം, അവിടെ അലാറവും ഇല്ല, മെസ്സേജും ഇല്ല, ഷെൽട്ടറും ഇല്ല. ആളുകളൊക്കെ മിസൈൽ വരുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതൊക്കെ കൂടി കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അല്പം ആശ്വസിക്കാമെന്ന് മാത്രം അല്ലേ രാജീവ്?
അത് കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മനുഷ്യത്വപരമായിട്ട് വേണോ അതോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ട് നോക്കണോ, ഏത് രീതിക്ക് കമ്പാരിസൺ ചെയ്യണോ എന്നുള്ളത് ചോദ്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ട് കാണിച്ച കാണിച്ച കാട്ടായം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതിനെ ആ ഒരു കാര്യത്തോട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ മീതെ പുറത്തുനിന്ന് നോക്കുന്ന വാർത്താമാധ്യമങ്ങളായിക്കോട്ടെ, മറ്റു ആൾക്കാരായിക്കോട്ടെ, മനുഷ്യത്വപരമായിട്ട് നിൽക്കുന്ന ഒരു സോഷ്യൽ വർക്ക് നടക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം കമ്പാരിസൺ നോക്കുമ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വെച്ച് നോക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇവിടെ മനുഷ്യത്വം എന്ന് പറയുന്ന അശേഷമില്ലാത്ത രീതിക്ക് അത് ഏത് വാക്കുകൾ കൊണ്ട് പറയണം എന്ന് എനിക്ക് അറിയില്ല. കാരണം അതേപോലെ മമ്മട്ടിക്ക് വരെ വെട്ടിക്കീറി വെട്ടി തല വെട്ടി വെട്ടി മാറ്റുന്ന സംഭവങ്ങൾ വരെ നമ്മൾ കണ്ട കാണുകയുണ്ടായി. ഈ ഒരു പ്രകോപനപരമായിട്ടുള്ള കാര്യം അത് ഒരിക്കലും ആ ആ ജനങ്ങളെ, അതായത് എവ- ആരാണോ ഇതിനെ ആ, മൃഗീയമായിട്ട് കൊല്ലപ്പെട്ടത്, ആ ജനങ്ങളെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള രാജ്യവും അതിന് ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിന് ശക്തമായ മറുപടി കൊടുക്കാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അവിടെ ആ, മനസാക്ഷിയെന്നോ അല്ലെങ്കിൽ മനുഷ്യത്വമെന്നോ ഇവിടെ ആ, മറുഭാഗത്തുള്ള ആൾക്കാരാണെന്നോ ഒന്നും ചിന്തിക്കാനായിട്ട് സാധിക്കത്തില്ല.
രാജീവ്, അതിന്റെ പൊളിറ്റിക്സ് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് സംസാരിക്കാം. ഒക്ടോബർ ഏഴ് മുതലല്ലല്ലോ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷവും അല്ലെങ്കിൽ ചരിത്രവും ഒക്കെ തുടങ്ങുന്നത്. അതിന് മുമ്പും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ സംസാരിക്കുന്ന നിരപരാധികളുടെ മരണത്തെക്കുറിച്ചാണ്. ആരെങ്കിലും ചെയ്തോ, രാഷ്ട്രങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പ് ചെയ്തോ എന്നുള്ളതിനെ കുറിച്ചല്ല. നമ്മൾ നിരപരാധികളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അത് രാജീവ് മനസ്സിലാക്കുമെന്ന് കരുതുന്നു.
തീർ തീർച്ചയായിട്ടും ഞാനും അത് മാത്രമാണ് സംസാരിച്ചത്. കാരണം ഈ തുടക്കത്തിലെ ഞാൻ പറഞ്ഞു, ഈ ഇന്റർനാഷണൽ ബേസിലുള്ള കാര്യങ്ങള് ഇതിന്റെ ഔദ്യോഗിക ഹിസ്റ്ററികളോ അല്ലെങ്കിൽ ഇതിന്റെ മറ്റ് ഔദ്യോഗികമായിട്ടുള്ള രാഷ്ട്രങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ ചർച്ചയിലേക്ക് കൊണ്ടുവരണില്ല. കാരണം നിരന്തരമായിട്ട് ന്യൂസുകളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാൻ വീണ്ടും പറയുന്നത് വെറും അരോചകം മാത്രമാണ്. അതേസമയം എന്നെ സംബന്ധിച്ചിടത്തോളം ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ ലോക്കലി നടക്കുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാനായിട്ട് സാധിക്കും. താങ്കൾ പറഞ്ഞ അതേ പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരാം. ആ, മനുഷ്യത്വം ഈ ആ, രണ്ടായിരത്തി പതി പതിനാ സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പുറകിലേക്ക് പോകണമെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെയല്ല പോകുന്നത്, ആ ചരിത്രത്തിലേക്കല്ല പോകുന്നത്. ആയിക്കൊള്ളട്ടെ, Israel എന്ന് പറയുന്ന രാജ്യം പലസ്തീൻ അവകാശപ്പെട്ടതായിരിക്കാം, പലസ്തീൻ അവർ സ്വന്തമായിട്ടുള്ള രാജ്യം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇതിനൊക്കെ എല്ലാത്തിനും യുദ്ധത്തിന് പോലും അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത ഉണ്ടാവില്ല ഓ, വേണ്ടേ? മാന്യത മാന്യതയോട് കൂടിയിട്ടുള്ള യുദ്ധം പോലും ചെയ്യപ്പെടുന്നത്. ഇപ്പൊ സാധാ ഈ അതേസമയം ഈ ഈ ഞാൻ അഗൈൻ ഞാൻ വീണ്ടും പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയിൽ നടന്നത് വെറും ഒരു അയൽവക്കക്കാർ തമ്മിൽ, അയൽവക്കം എന്ന് പറയാൻ പറ്റില്ല, കഞ്ച നമ്മുടെ നാട്ടിലെ പച്ചയായ രീതിയിൽ പറഞ്ഞ കഞ്ചാവ് അടിച്ച ഒരാൾ എന്താണ് ചെയ്യുക? അവനെ സംബന്ധിച്ചിടത്തോളം അവന് ബോധം ഉണ്ടാവില്ല. അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്ന് അറിയില്ല. അവൻ മനുഷ്യത്വപരമായിട്ടാണോ ചെയ്യുന്നത്? ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് വേദന ഉണ്ടാകുന്നുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും സംഭവം, അയാളുടെ ജീവൻ പോകുന്നുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. അതേ സെയിം അവസ്ഥയിൽ തന്നെയാണ് ഈ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കയറി വന്ന ഗാസയിൽ നിന്നുള്ള ഹമാസ് തീവ്രവാദികൾ കാട്ടിക്കൂട്ടിയത്. അതിനെ ഏത് രീതിക്കാണ് ന്യായീകരിക്കാൻ പറ്റുക? അവർക്ക് രാജ്യം തിരിച്ചു കിട്ടുന്നുള്ള രീതിക്കോ?
അതിനുശേഷം അതിനുശേഷം Israel നിരന്തരം അറുപതിനായിരത്തോളം ആളുകളെ, കുട്ടികളെയും സ്ത്രീകളെയും അടക്കം ഒരു വിവേചനവുമില്ലാതെ കൊന്നൊടുക്കുന്നതിനെ കുറിച്ചോ താങ്കൾക്ക് പറയാനുണ്ടോ?
എന്തെല്ലാം ന്യായമായ മാർഗങ്ങളുണ്ട് യുദ്ധ അ- അതിന് തീർച്ചയായിട്ടും അതിനും പറയാനായിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ആ, ഹിസ്- ആ, ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടന ഇങ്ങോട്ട് കയറി വന്ന്, അതായത് അതാണ് താങ്കൾ ശ്രദ്ധിക്കേണ്ടുന്ന വാക്ക് എന്ന് പറയുന്നത്, ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടന ഇസ്രായേലിലേക്ക് കയറി വന്ന് കണ്ണി കണ്ടതായിട്ടുള്ള ആൾക്കാരെ പച്ചയോടുകൂടി വെട്ടി അരിഞ്ഞ് കൊല്ലുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം Israel അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല. ഒരു മിസൈൽ, ഒരു ആ, ഏത് രീതിക്കുള്ള ഒരു ആക്രമണം അങ്ങോട്ട് ചെയ്തെങ്കിൽ പോലും സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ മാക്സിമം ഒഴിപ്പിച്ചതിന് ശേഷമാണ് ചെയ്യുന്ന- ആ, യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അതും യുദ്ധത്തിന്റെ നീതിയും ന്യായവും നിലനിർത്തിയും ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിൽ ആ, ഈ പറഞ്ഞ കുട്ടികൾ ഉൾപ്പെടെ മരിച്ച് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്കും വേദനയുണ്ട്. പക്ഷെ അതില് എന്താണ് അതിൽ പറയാന്നുള്ള അറിയത്തില്ല. പക്ഷെ ഹമാസ് എന്ന് പറയുന്ന
മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നല്ല രാജീവ്, ഒരുപാട് പേർ മരണപ്പെട്ട് കഴിഞ്ഞു. അതൊക്കെ ഇന്റർനാഷണൽ മീഡിയ ഒക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. യു എൻ വരെ, യു എനും വിവിധ ലോകരാജ്യങ്ങളും ഒക്കെ ഇസ്രായേലിനോട് ഇത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ അതിന് തയ്യാറായിട്ടില്ല. അതൊക്കെ നമുക്കറിയാം. നമുക്ക് അത്തരം കാര്യങ്ങൾ ഇനി സംസാരിക്കണമെന്നില്ല. ഞാൻ ഇപ്പോൾ രാജീവ് അവിടെ സുരക്ഷിതമായിരിക്കുക, രാജീവിനെ പോലുള്ള എല്ലാവരും സുരക്ഷിതമായിരിക്കട്ടെ. കാരണം യുദ്ധം ഒന്നിനും പരിഹാരമല്ല. മനുഷ്യന്മാർ ജീവിക്കട്ടെ, അവർ പരസ്പരം സ്നേഹിക്കട്ടെ. ഒരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ജന